RB Sanoop വിവരങ്ങൾ നൽകും. സനൂപ്, ഇപ്പോൾ ശബരിമല തന്ത്രി അവിടെ വിളക്കുകൊളുത്തി ഉള്ള ഒരു ഉദ്ഘാടനം എന്ന് പറയാൻ കഴിയില്ല, എന്തായാലും വിളക്കുകൊളുത്തിയുള്ള ഒരു ചടങ്ങാണോ അവിടെ നടക്കുന്നത്?
ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ തിരിതെളിയും.
അതെ, ശബരിമല തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരാണ് ഇപ്പോൾ വിളക്ക് കൊളുത്തിയത്.
കേരളത്തിന്റെ
എന്തായാലും നമുക്കറിയാം, CPM മന്ത്രിമാർ ഈ ഒരു
സമാരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ അടക്കമുള്ള വിശിഷ്ട വ്യക്തികൾ ഈ വേദിയിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എത്തിച്ചേരും. ലോകമാകെയുള്ള അയ്യപ്പ ഭക്തന്മാരും ലോകമാകെ ഏറെ പ്രതീക്ഷയോടെ വീക്ഷിക്കുന്ന ഈ മഹൽ സംഭവത്തിന് നിമിഷങ്ങൾക്കുള്ളിൽ തിരിതെളിയുകയാണ്.
ഉദ്ഘാടന പരിപാടിയിലേക്ക് അല്പസമയം തന്നെ കടക്കും. അതിന് മുന്നോടിയായിട്ടുള്ള വിളക്ക് കൊളുത്തൽ അത് ശബരിമല തന്ത്രി, ക്ഷേത്രം തന്ത്രി കണ്ഠര് മഹേഷ് മോഹനര് ഇപ്പോൾ നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഭക്തവത്സലയുടെ മഹാപൊരുളിന്റെ
ദേവസ്വം പ്രസിഡന്റ് അടക്കമുള്ള ദേവസ്വം പ്രസിഡന്റ് PS Prashant, അതുപോലെ തന്നെ മന്ത്രി VN Vasavan, മറ്റ് KU Jenish Kumar MLA അടക്കമുള്ളവർ ആ വേദിയിൽ വന്നിട്ടുണ്ട്.
ഭൂമികയായ Shri ശബരിമലയുടെ സമഗ്ര വികസനത്തിന് കേരളം മതേതര സന്ദേശത്തിന്റെ മാനവികതയുടെ
മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട ആൾക്കാരും അല്പസമയത്തിന് തന്നെ വേദിയിലേക്ക് ഉപവിഷ്ടരാകും.
മഹാസന്ദേശം ആഗോള അയ്യപ്പ സംഗമത്തിന് തിരിതെളിയുവാൻ നിമിഷങ്ങൾ മാത്രം.
അതിനുശേഷം ഉടൻ തന്നെ ഇതിന്റെ ഉദ്ഘാടന പരിപാടിയിലേക്ക് നടക്കും. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സ്വാഗത പ്രസംഗം നടത്തുന്നത് devaswom board president PS പ്രശാന്താണ്. അതിനുശേഷം അധ്യക്ഷ പ്രസംഗം നടത്തുന്നത് മന്ത്രി VN വാസവനാണ്. അതിനുശേഷമാണ് ഇതിന്റെ ഉദ്ഘാടന പരിപാടിയിലേക്ക് മുഖ്യമന്ത്രി കടക്കുക. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ട് കണക്കാക്കേണ്ടത്. കാരണം ഇത് ഒരു രാഷ്ട്രീയ പരിപാടിയല്ല, ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പരിപാടിയല്ല, ഈ മത നേതാക്കളെ ഒപ്പം നിർത്താനും മതങ്ങളെ ഒപ്പം നിർത്താനുമുള്ള പരിപാടിയല്ല എന്നൊക്കെ CPM സർക്കാരുമൊക്കെ വാദിക്കുമ്പോഴും ഇത് രാഷ്ട്രീയ പരിപാടിയാണ്, CPM നേട്ടത്തിന് വേണ്ടി മാത്രം നടത്തുന്ന പരിപാടി എന്നുള്ള ആക്ഷേപം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് അതിരൂക്ഷമായിട്ട് വരുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത്.
പ്രകൃതി പാസുകൾ കിട്ടിയിട്ടുള്ള എല്ലാവരും അവരവരുടെ സീറ്റുകളിൽ ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു കാരണവശാലും കൂട്ടം കൂടി നിൽക്കരുത്. ആരാധ്യരായ ഒട്ടേറെ വിശിഷ്ട വ്യക്തികൾ ഈ വേദിയിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. എൻട്രി പാസ് ലഭിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും സീറ്റുകളിൽ ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയം. aagola ayyappa sangamam നടത്തുമ്പോൾ മുഖ്യമന്ത്രി എന്തൊക്കെയായിരിക്കും പറയാൻ ഉദ്ദേശിക്കുന്നത്?
കൂടാതെ ഔദ്യോഗിക ടൂൾ ടിക്കറ്റ് വിനിയോഗിക്കണമെന്ന് devaswom board ഉദ്യോഗസ്ഥരൊഴികെ മറ്റാരും
യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? അതല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിട്ടുള്ള നിലപാടുകളിൽ നിന്നുള്ളൊരു മാറ്റം അത് പ്രകടമായിട്ട് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ടാവുമോ?
വേദിയുടെ ബാൽക്കണിയിൽ നിൽക്കരുത്.
അല്ലെങ്കിൽ ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രക്ഷോഭങ്ങളിൽ എടുത്തിട്ടുള്ള കേസുകളിൽ അതിൽ ഒരു പുനർചിന്തനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമോ?
മറ്റു ജീവനക്കാർ സീറ്റുകൾ ഉപവിഷ്ടരാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വിശദീകരണം വരേണ്ടതുണ്ട്. അതെല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്.
യെസ്, എന്തായാലും സനൂപ, വിവാദങ്ങളിൽ പ്രതികരണം ഉണ്ടായില്ല എങ്കിലും ഇതിൽ നിന്ന്, ഈ സംഗമത്തിൽ നിന്ന് പ്രതിപക്ഷം വിട്ടുനിൽക്കുന്നതിൽ ഒരു പ്രതികരണം മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടാകാനിടയില്ലേ?
മഹാപൊരുളിന്റെ അർത്ഥഭൂമികയായ ശബരിമലയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി ലോകത്താകെയുള്ള അയ്യപ്പ ഭക്തന്മാരും ഭക്തജനസഹസ്രങ്ങളും ഒരേ മനസ്സോടുകൂടി സംഗമിക്കുന്ന ഈ പുണ്യഭൂമിയിൽ ലോക ചരിത്രത്തിന്റെ നെറുകയിലേക്ക് നടന്നുകയറുന്ന ഈ മഹാമുഹൂർത്തത്തിന് സാക്ഷിയാകുവാനെത്തിയവർ ദയവായി അവരവർക്ക് അനുവദിച്ച സീറ്റുകളിൽ ഉപവിഷ്ടരാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും അവരെ അടക്കം ഒരു വിമർശിക്കുന്ന നിലപാടിലേക്ക് മുഖ്യമന്ത്രി പോകാൻ തന്നെയായിരിക്കും ഉദ്ദേശിക്കുന്നത്. ദേവസ്വം മന്ത്രിയുടെ വാക്കുകളൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം ഈ ശബരിമലയോട് എന്തിനാണ് പ്രതിപക്ഷത്തിന് ഇത്രയും അവഗണന, എന്തിനാണ് ഇത്രയും ദുരുദ്ദേശപരമായിട്ടൊക്കെ ഇക്കാര്യങ്ങളിൽ ഇടപെടുന്നു എന്നുള്ള കാര്യമൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ പ്രതികരണമായിട്ട് വന്നതാണ്. അതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ നിലപാടുകൾക്കെതിരെ ഇന്നലെ തന്നെ നമ്മൾ കണ്ടാണ് AICC general സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് ഒരു തുറന്ന കത്തെഴുതി കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ചോദിക്കുന്നു.
കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആഗോള ayyappa sangamam ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ വേദിയിലേക്ക് എത്തിച്ചേരുന്നതിനായി മതേതരത്വത്തിന്റെയും വിശ്വമാനവികതയുടെയും
അതിലൊക്കെ തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വരുന്ന മറുപടി എന്തായിരിക്കും എന്നുള്ളതാണ് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും, VVIPകൾക്കായിട്ടുള്ള VIPകൾക്കായിട്ടുള്ള മത സാമുദായിക നേതാക്കൾക്കായിട്ടായാൽ പോലും അവർക്കൊക്കെ തന്നെ അറിയേണ്ടത്, ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ടത് ഈ ഒരു കാര്യം തന്നെയാണ്. അതിൽ എന്തായാലും ഒരു പ്രതികരണം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും ഏവരും ശ്രദ്ധേയമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
പുണ്യഭൂമിയായ ശ്രീ ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി തയ്യാറാക്കുന്ന
ഉദ്ഘാടന പരിപാടികൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്ക് തന്നെയാണ് കാതോർക്കുന്നത് ഏവരും.
യെസ് അനൂപ, ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ വേദി നിറഞ്ഞു കഴിഞ്ഞോ?
പദ്ധതികളുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ കേരളത്തിന്റെ സർവാദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ
1500 ഡെലിഗേറ്റുകളെ ഉൾപ്പെടുത്തുന്ന വേദിയാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യം പറഞ്ഞതുപോലെ 43,000 ചതുരശ്ര അടി ഉയരത്തിലാണ് ഈ ഒരു പ്രധാനപ്പെട്ട വേദി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ 6 മണി മുതൽ തന്നെ രജിസ്ട്രേഷൻ പരിപാടികൾ മറ്റുമൊക്കെ നടന്നു കഴിഞ്ഞിരുന്നു. അപ്പോൾ തന്നെ ഇവിടേക്ക് ഈ ഡെലിഗേറ്റുകൾ വന്ന് നിറയുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്നടക്കം നിരവധി ഡെലിഗേറ്റുകൾ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോഴും ഡെലിഗേറ്റുകൾ വന്നുകൊണ്ട് ഇരിക്കുകയാണ്. ചില നമ്മൾ ദൃശ്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ മുൻഭാഗത്ത് നല്ല തിരക്ക് അനുഭവപ്പെടുന്നു. പക്ഷേ പിൻഭാഗത്തേക്ക് എത്തുമ്പോൾ കുറച്ച് തിരക്ക് കുറവാണ്. കാരണം മുഴുവൻ ഈ 3500 പേരടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സീറ്റ് ഇവിടെ നിറയ്ക്കുമെന്നാണ് പറഞ്ഞതെങ്കിലും അത്രത്തോളം മുഴുവൻ പേരും ഇവിടെ എത്തിയിട്ടില്ല എന്നാണ് ഈ ഒഴിഞ്ഞു കിടക്കുന്ന കസേരകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ മുൻവശത്തേക്ക് നിരവധി ഡെലിഗേറ്റുകൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഉദ്ഘാടന പരിപാടി ആരംഭിക്കുന്ന ഒരു സമയമാകുമ്പോഴേക്കും കുറച്ച് ഡെലിഗേറ്റ്സുകൾ കൂടി ഇവിടെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നത്. കാരണം
യെസ് അനൂപ, ഈ സംഗമം നടക്കുന്നതോടൊപ്പം തന്നെ ശബരിമലയിൽ ദർശനത്തിനെത്തിയ ഭക്തരും ഉണ്ടാകുമല്ലോ.
ഈ വേദിയിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികൾ
അവരുടെ ദർശനം മുടക്കാത്ത രീതിയിലുള്ള ക്രമീകരണങ്ങളല്ലേ ഒരുക്കിയിട്ടുള്ളത്?
ദയവായി കടന്ന് ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കേരളത്തിന്റെ മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അദ്ദേഹം ഈ വേദിയിലേക്ക് കടന്നു വരുന്നുണ്ട്.
തീർച്ചയായിട്ടും അവരുടെ ദർശനം മുടക്കാൻ ഒരു കാരണവശാലും അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരുന്നു.
ഈ വേദിയിലേക്ക്
ഈ നിലയ്ക്കലിൽ നിന്ന് തന്നെ രണ്ട് ഭാഗത്തായിട്ടാണ് ഈ വാഹനങ്ങൾ കടത്തിവിട്ടുന്നത്. അതായത് ദർശനത്തിലേക്ക് പോകുന്നവരെ ഒരു വശത്തൂടി കടത്തിവിടുകയും ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് എത്തുന്നവരെ മറ്റൊരു വഴിയിലൂടെയുമായിരുന്നു പ്രധാന പമ്പയിലേക്ക് മാത്രമായിട്ട് കടത്തിവിടുന്ന രീതിയിലായിരുന്നു ക്രമീകരണം അടക്കം തയ്യാറാക്കിയിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ക്രമീകരണം ഇന്നലെ തന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്നും മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിരുന്നു.
മുഴുവൻ ആളുകളും കസേരയിലേക്ക് വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഉദ്യോഗസ്ഥന്മാർ പലരും
മുഴുവൻ ആളുകളും കസേരയിലേക്ക് വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
രാവിലെ 6 മണി മുതൽ മുമ്പേ തന്നെ വരുന്ന വാഹനങ്ങളെയൊക്കെ നിരക്കിൽ നിന്ന് ഇത്തരത്തിൽ തരം തിരിച്ചാണ് കടത്തിവിട്ടിരുന്നത്.
ഉദ്യോഗസ്ഥന്മാർ പലരും കൂട്ടം കൂടി പല ഭാഗങ്ങളിലായി നിൽപ്പുണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നതൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന ഡെലിഗേറ്റുകൾ തന്നെയാണ്.
അവർ ദയവായി ആ കസേരകളിലേക്ക് ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഭക്തിയാദരപൂർവ്വം
നിരവധി പേര് ഭക്ഷണം കഴിക്കാനൊക്കെ പോയിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഇനി തിരികെ ഈ വേദിയിൽ വന്ന് ഈ സീറ്റിലൊക്കെ തന്നെ ഇരിക്കേണ്ടതുണ്ട്.
ലോക മലയാളികൾ ഭക്ത്യാദരപൂർവം നിരീക്ഷിക്കുന്ന നിമിഷത്തിന് ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി.
3500 പേരാണ് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളത്. അവരൊക്കെ തന്നെ ഈ പരിപാടിയിലേക്ക് എത്തും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്. ഈ ഉദ്ഘാടനം നടക്കുന്ന സമയമാകുമ്പോഴേക്കും ഒഴിഞ്ഞു കിടക്കുന്ന കസേരകളിൽ കൂടി ഡെലിഗേറ്റുകൾ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്.
കേരളത്തിന്റെ മതേതര മാനവിക മൂല്യങ്ങളുടെ മകുടോദാഹരണമായ ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ സമഗ്രവും സമ്പുഷ്ടവുമായ വികസനത്തിന് ഒരുക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ
നേരത്തെ പറഞ്ഞതുപോലെ മറ്റ് തീർത്ഥാടകർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കാൻ വേണ്ട ക്രമീകരണവും മറ്റുമൊക്കെ നടത്തിയ ശേഷം തന്നെയാണ് അവരുടെ ദർശനം ഉറപ്പുവരുത്തുന്നത്. കാരണം VVIPകളടക്കം ഈ പറയുന്ന ശബരിമലയ്ക്ക് മുകളിലേക്ക് വന്ന് അയ്യപ്പനെ ദർശിച്ച് മടങ്ങുന്ന ഒരു പരിപാടി കൂടി ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകും. പക്ഷെ അത് ഉച്ചയ്ക്ക് ശേഷമാണ്. അതിനു മുമ്പേ തന്നെ ബാക്കിയുള്ളവർക്കൊക്കെയുള്ള ദർശനത്തിനുള്ള സമയവും അത് ആ
ശരി,
ആഗോള അയ്യപ്പ സംഗമത്തിന് നിമിഷങ്ങൾക്കുള്ളിൽ തിരിതെളിയുകയാണ്.
സൗകര്യമൊക്കെ ഒരുക്കിയ ശേഷം തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമവുമായിട്ട് നിലവിലിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
റിസപ്ഷൻ വളണ്ടിയേഴ്സ് പ്രത്യേകം
എന്തായാലും ഒരു
യെസ്, എന്തായാലും ഉദ്ഘാടന ചടങ്ങിന് ഒരുങ്ങുകയാണ്
ശ്രദ്ധിക്കുക.
വളണ്ടിയർമാർ ശ്രദ്ധിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
aagola ayyappa sangamam വേദി. വിശിഷ്ടാതിഥികളെ ഇപ്പോൾ വേദിയിലേക്ക് ക്ഷണിച്ച് കൊണ്ടുവരുന്നതേയുള്ളൂ. മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ മറ്റ് അതിഥികളും ഒക്കെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്.